എല്ലാ നല്ലവരായ തന്തമാർക്കും ലോക തന്ത ദിന ആശംസകൾ.
അച്ഛേ, സ്വല്പം കഞ്ഞി എടുക്കട്ടെ?
എന്നും കഞ്ഞി തന്നെയാണോ? എന്നും കഞ്ഞി കഞ്ഞി കഞ്ഞി, വേറെ ഒരു സാധനം ഉണ്ടാക്കില്ല, ചുമ്മാ ഇരിക്കുക വെറുതെ. ആ ഇന്ന് പുറത്തു പോയി ഭക്ഷണം കഴിക്കാം. കയ്യിലാണെങ്കിൽ കാശില്ലല്ലോ, എന്തെങ്കിലും നമ്പർ കാണിച്ച് കടം പറയാം. എന്ന് പോയാൽ കടം പറഞ്ഞ് ചിലപ്പം ഭക്ഷണം കഴിച്ചിട്ട് വരാം. ആ ഫാദേഴ്സ് ഡേ ഒക്കെ അല്ലേ, അത് കാരണം പുറത്ത് പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ലിവർപൂളിൽ തന്നെയുള്ള ഗോൾഡ് മൈൻ എന്ന റെസ്റ്റോറൻറ്റിലാണ് ഇന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അകത്ത് കയറി നോക്കാം എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് എന്നെല്ലാം നോക്കാം. ആ ഇവിടെ ഗോൾഡ് മൈനിലെത്തി. ഗോൾഡ് മൈനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ കൂട്ടുകാരൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഏതായാലും നന്നായി. ഇനിയിപ്പോൾ കാശ് കൊടുക്കാനായിട്ട് നമ്മുടെ ഒരു മുതലാളി ഇവിടെ ഇരിപ്പുണ്ട്, ഏ ഷിബു വികൻ. അപ്പോൾ ഷിബു പൈസ കൊടുക്കാൻ മറക്കരുത് കേട്ടോ, കാശ് കൊണ്ടുവന്നുണ്ടല്ലോ. ഏ എന്നും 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 പറയുന്ന ഡയലോഗ് പറയുന്നത് പേഴ്സ് എടുക്കാൻ മറന്നു എന്ന് നീ പറയുന്നേക്കരുത്.
എടാ, നീ ഉള്ളപ്പോ പിന്നെ നമുക്കെന്തിനാടാ വേറെ പൈസ?
Happy Father's Day, അച്ഛാ.
ആ thank you.
With uh, Kerala paratha.
Okay, cheers.
Okay, cheers.
ഞങ്ങൾ ഫാദർമാരെല്ലാവരെയും കൂടി കൂടിയിട്ട് ഒരു cheers. Happy Father's Day.
How many parotta will be there?
Happy Father's Day. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ചുമ്മാ കുടിച്ച് നശിക്കരുത്. വല്ലപ്പോഴും ഒരിക്കൽ സ്വല്പം കഴിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അധികമായാൽ അമൃതം വിഷം.
ഓ,
സ്റ്റാർട്ടറായിട്ട് ഞാൻ വാങ്ങിയത് പോർക്കിൻ്റെ റിബ്സാണ്. ഭാര്യ വാങ്ങി
ചിക്കൻ്റെ വിങ്സ്.
വിങ്സ്, മക്കളും വാങ്ങി ചിക്കൻ്റെ വിങ്സ്.
എമിലിയുടെ ഗോപി മഞ്ചൂരിയൻ.
ഹസ്ബൻഡ് ഗോപി മഞ്ചൂരിയൻ. ആയിട്ട് ജോഷു എടുത്തിരിക്കുന്ന പൊറോട്ടയും അടുത്ത കറി
ഇതൊക്കെ ചെയ്യേണ്ടത്.
Lamb
lamb. എമിലിനുണ്ട് ഞാൻ പൊറോട്ടയും ലാമ്പ് കറിയും.
lamb curry same.
പിള്ളേർക്ക് പൊറോട്ടയാണ് ഭയങ്കര ഇഷ്ടം, അത് തന്നെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എനിക്ക് ചിക്കൻ ബിരിയാണി മേടിച്ചു. ഭാര്യ ഫ്രൈഡ് റൈസും
Egg fried റൈസും ചിക്കൻ കുറുമ.
ചിക്കൻ കുറുമ.
കുറുമ.
അപ്പോൾ ബിരിയാണി
ഇവിടെ വരാൻ പറ്റിയോണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളത് മേടിക്കാൻ പറ്റിയില്ലേ?
ഡെസേർട്ടായിട്ട് mango pudding and kulfi ice.
ഈ സാധനത്തിന് ശരിക്കും തലേ പിടിച്ച് അവളപ്പുറത്തിരുന്നിട്ട് ചിരിച്ച് ചിരിക്കുക.
അപ്പോൾ എങ്ങനെയായിരുന്നു എൽദോയുടെ ഫാദേഴ്സ് ഡേ? ലോക തന്ത ദിനം ആഘോഷിച്ചത് ഇങ്ങനെയായിരുന്നു. കണ്ട എല്ലാവർക്കും നന്ദി. Thank you. നമസ്കാരം.